IDUKKI ഉടുമ്പൻചോലയിൽ യുവതിയെ അയൽവാസി പെട്രോൾ ഒഴിച്ച തീ കൊളുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ചു. ഉടുമ്പൻചോല പാറയ്ക്കൽ ഷീലയെയാണ് അയൽവാസിയായ ശശി അപായപ്പെടുത്തിയത്. ഗുരുതരമായി പരിക്കേറ്റ ഷീലയെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. പ്രതി ശശിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
തോട്ടം തൊഴിലാളിയായ ഷീല മറ്റു തൊഴിലാളികൾക്കൊപ്പം സ്വന്തം കൃഷിയിടത്തിൽ ജോലി ചെയ്തു വരവേ ശശി ഇവിടെത്തുകയും ഷീലയോട് സംസാരിക്കുകയുമായിരുന്നു. യാതൊരു പ്രകോപനവും കൂടാതെ പെട്ടെന്ന് ഷീലയുടെ കയ്യിൽ കടന്നു പിടിച്ച ശശി ഇവരെ വീട്ടിലേക്ക് വലിച്ചു കയറ്റി. നാട്ടുകാർ ബഹളം വച്ചതിനെ തുടർന്ന് ഇയാൾ കതകടച്ചു.
அது இவன் இந்த தமாசுக்கு தான் இழுத்துட்டு போகுதுன்னு நினச்சோம். கையை பிடிச்சி இழுத்துட்டு போச்சு. பொண்டாட்டியும் புணுக்கே போகுது. உள்ளே இழுத்துட்டு போய் கதவை பூட்டிக்கிட்டியான். பூட்டிக்கிட்டு அந்த பிள்ளை வெளியே நின்று பொண்டாட்டி கூப்பிடுது, திறக்க மாட்டேங்கிறான் கதவை. நாங்கள் அங்கனக்குள்ளே இருந்தவங்களாம் கூப்பிட்டோம். கூப்பிட்டு திறங்க திறங்கன்னு சொல்லி கூப்பிட்டதுக்கு திறக்க மாட்டேன்ட்டியான்.
നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ഉടുമ്പൻചോല പോലീസ് സ്ഥലത്തെത്തി. അപ്പോഴേക്കും ശശി ഷീലയുടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയിരുന്നു. വാതിൽ തകർത്താണ് പോലീസ് ഇവരെ രക്ഷപ്പെടുത്തിയത്.
ഉടുമ്പൻചോല പഞ്ചായത്തിലെ പാറയ്ക്കൽ ഭാഗത്ത്, ചെല്ലക്കണ്ടം പാറയ്ക്കൽ ഭാഗത്ത് ഒരു സ്ത്രീനെ അയൽവാസി വീട്ടിൽ വിളിച്ചു കയറ്റി പെട്രോൾ ഒഴിച്ച് കത്തിച്ചു എന്നാണ് ഞങ്ങൾ അറിയാൻ കഴിഞ്ഞത്. പെട്ടെന്ന് പോലീസ് ഇടപെട്ടപ്പോൾ തന്നെ അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അയൽവാസിയുടെ വ്യക്തിപരമായ കുടുംബ പ്രശ്നം എന്താണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. നിലവിൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണ്.
ഗുരുതരമായി പൊള്ളലേറ്റ ഷീലയെ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പ്രതിയെ സംഭവ സ്ഥലത്തുനിന്ന് തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. വ്യക്തിവൈരാഗ്യമാണ് ആക്രമണത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. Janam, IDUKKI.